കഴിച്ചിട്ട് മൂന്നിഞ്ച് തൊലിക്കനും കഴിച്ചിട്ട് അറുപഞ്ച് വണ്ണമുണ്ട്. അത് ഇതിൻ്റെ തൊലിയൊക്കെ നോക്കിയാൽ ഒരു പ്രത്യേക രീതിയിലുള്ള തൊലിയാണ് കേട്ടോ. തടി ഏനം വ്യത്യാസമുണ്ട്. നമ്മ മാണി നാലഞ്ച് എണ്ണം തടിയുണ്ട്, അതിനകത്ത് ഒരു എണ്ണം തടിയാണ് കേട്ടോ. ചുവന്ന കളറാണ് തടിക്ക്. ഇത് അറുപഞ്ച് വണ്ണമുണ്ടെങ്കിൽ ഇത് നാൽപ്പത്തഞ്ച് വണ്ണമുള്ളൂ, നാൽപ്പത്തഞ്ച് വണ്ണമുള്ളൂ. പക്ഷേ ഇതിന് ആ സെയിം കാതിലും ഉണ്ടോ, സെയിം കടുപ്പവും സെയിം കാതിലാണ്. ഒരേ ഇനം തടിയാണ്. പക്ഷേ ഇത് വളർച്ച മുരുകി മുരളിച്ച് തടിയാട്ടോ. ഒരു പത്ത് മുപ്പടി നീളം കിട്ടും. മുപ്പതിൻ്റെ ആയിട്ടൊക്കെ അളക്കാൻ പറ്റും. ഇത് സെൻറ്റർ അമ്പത്തി എട്ട് ഇഞ്ച് വണ്ണമുണ്ട്, അറുപഞ്ച് വണ്ണം സെൻറ്റർ. നമ്മൾ ഇരുപത്തിനാലടിക്ക് സെൻറ്റർ പിടിക്കുമ്പോൾ അമ്പത്തെട്ട് ഇഞ്ച് വണ്ണമുണ്ട്. ഒറ്റ അപ്പം ഒറ്റ മെയിൻ തടിയാണ്. ഈ കവര വരെയും ഈ കയറ് കിടക്കുന്നതിൻ്റെ അവിടെ വരെയും ഇരുപത്തിമൂന്നടി നീളമുണ്ട്. ആ ഒരു അളവ് വെക്കുമ്പോൾ അത് ഇവിടം വരെയും വെക്കും, ഈ ഭാഗം വരെയും വെക്കും ഇരുപത്തിനാലടി. ആഞ്ഞിലിക്ക് അത്യാവശ്യം കാതലുള്ള ആഞ്ഞിലിയാണ്. നമ്മൾ വലിയ കടുപ്പമൊന്നുമില്ല. ഇത് വെള്ളക്കട്ടയ്ക്കായിട്ട് പോളൂ. നമുക്ക് അനുരൂപിയായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല, അത്രയ്ക്കും കാതൽ കുറവായിരിക്കും. തൊലിയൊക്കെ പോയിട്ടില്ല, അതുപോലെ നിൽക്കണം. അവിടെ ഒരു പ്ലാവ് നിൽപ്പുണ്ട്, പത്ത് മുപ്പടി നീളം കിട്ടും പ്ലാവ്. പക്ഷേ വെള്ളയാണ് കൂടുതലും കാണിക്കുന്നത്, കടുപ്പം കാണിക്കില്ല. വരിക്കപ്ലാവ് അല്ല, കൂഴപ്ലാവാണ്. അത് കൂഴപ്ലാവാണ്. ഇത് ഇവിടെ ഒരു പ്ലാവ് ഉണ്ട്, അതും കൂഴയാണ്. പിന്നെയൊക്കെ ആഞ്ഞിലിയാണ് മൊത്തം നിൽക്കുന്നത് കേട്ടോ. ആഞ്ഞിലി കുറേ നിൽപ്പുണ്ട്. ആഞ്ഞിലി ഒന്ന് രണ്ട് മൂന്ന് ആഞ്ഞിലി. പിന്നെ മഹാഗണി അവിടെ നിൽപ്പുണ്ട്, അതിനപ്പുറം നിൽപ്പുണ്ട്, പൊങ്ങിൻ്റെ നിൽപ്പുണ്ട്, തേക്ക് നിൽപ്പുണ്ട്. ഇതൊക്കെയാണ് വെട്ടാനുള്ളത് കേട്ടോ. നമ്മൾ മേടിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ മഹാഗണി നമ്മൾ തന്നെ അളവ് പറഞ്ഞിട്ട് നോക്കിയിട്ട് പോയേക്കണേ. എന്നുണ്ടോ, ഇരുപത്തിനാലടിക്ക് അളവ് പറഞ്ഞിട്ട് പോയേക്കണേ. ഇനി കട്ട് ചെയ്യുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് വീഡിയോ ഇടാം കേട്ടോ. ഇതിപ്പോൾ നിലവിൽ തടി നമ്മൾ അളവ് വെച്ച് കഴിഞ്ഞാൽ വിലയും കൊണ്ട് നിർത്താൽ മതി. ഇവർ പറയണത് എണ്ണൂറ് രൂപയാണ് കുങ്കിലി പറയണത്. അറുപഞ്ച് വണ്ണുള്ളതാണല്ലേ കുമ്മിക്കടി പറയണത്. ഏകദേശം മുപ്പത്തി സംതിങ് കുമ്മിക്കടി ഉണ്ട്, മുപ്പത്തി ഒന്ന് മുപ്പത്തി മൂന്ന് രണ്ടളവിലായിട്ട് തരുള്ളൂ. പന്ത്രണ്ടടി നീളത്തിലൊരളവും ബാക്കി പന്ത്രണ്ടടി നീളത്തിലൊരളവും, അങ്ങനെ രണ്ടളവായിട്ടാണ് തന്നെ. തടി മേടിക്കുമ്പോൾ നമുക്ക് ഒറ്റ അളവിൽ കിട്ടുകയാണെങ്കിൽ ലാഭം കിട്ടും. ഒരു രണ്ടായിരം രൂപ മൂവായിരം രൂപ വ്യത്യാസം വരും ഒറ്റ അളവിൽ കിട്ടുകയാണെങ്കിൽ. ഇരുപത്തിനാലടിക്ക് ഒറ്റ അളവാണെങ്കിൽ നമുക്ക് തടിക്ക് വില വ്യത്യാസമുണ്ട്. രണ്ടളവാകുമ്പോൾ നമുക്ക് മൂവായിരം രൂപയെങ്കിലും വ്യത്യാസം വരും തടിയിൽ. മൂവായിരം രൂപ അവർക്ക് കൂടുതൽ കൊടുക്കേണ്ടി വരും. എല്ലാവരും കച്ചവടക്കാരും എല്ലാവരും അങ്ങനെ ചെയ്യണേ. രണ്ടളവിലാണ് തടി വെട്ടിത്തരുള്ളൂ.
തടി കച്ചവടം ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് ചെയ്തില്ലെങ്കിൽ നമ്മുടെ കാശ് പോകും. അതാണ് പ്രത്യേകത. ഇപ്പം ഇത്ര മണ്ണുള്ള തടിയായതുകൊണ്ട് ഒറ്റ മേനി തടിയായതുകൊണ്ട് വേണ്ടി ഒറ്റ അളവിൽ നമുക്ക് തരാം. ചില കച്ചവടക്കാർ തരില്ല, അവർ ലാഭം കാണാൻ വേണ്ടി അവർ അങ്ങനെ ആയിരിക്കും. ഇത് പ്ലാവാണ്, ഇത് കൂഴപ്ലാവാട്ടോ. ഇത് ചക്ക ഉണ്ടാക്കി കണ്ടോ, നിറച്ചും ചക്ക ഉണ്ടാക്കി കിടക്കുക, നിറച്ചും ചക്കയാ. കൂഴപ്ലാവിന്റെ പ്രത്യേകത താഴേന്ന് മുതൽ കൂഞ്ഞിണ്ടാവും. ഈ ചക്ക ഉണ്ടായിട്ട് മൊത്തം ഞെട്ടുണ്ടാക്കിയിട്ടുണ്ടാവും. ഇതുണ്ടോ, ഇതിനകത്ത് മൊത്തം താഴേന്ന് മുതൽ ചക്ക ഉണ്ടാക്കിയിട്ടുണ്ടാവും. പിന്നെ ഒരു പ്രത്യേകതയുണ്ട്, തടി മേടിക്കുമ്പോൾ തടി ചക്ക ഉണ്ടായി നിൽക്കുന്ന സമയത്താണ് ഈ തടി ഇളവനായിരിക്കും, കടുപ്പമുണ്ടാവില്ല. ചക്ക ഉണ്ടായി തീർന്നതിന് ശേഷം മാത്രം നമ്മൾ പ്ലാവ്, ആഞ്ഞിലി അങ്ങനെയുള്ള സാധനങ്ങൾ അങ്ങനെ കഴിയുമ്പോൾ തടിക്ക് കടുപ്പം കുറവായിരിക്കും, ഇളവനായിട്ട് നിൽക്കുന്ന സമയമായിരിക്കും. അത് ഫലം ഉണ്ടായിരിക്കുന്ന സമയത്ത് തടി ഇളവനായിരിക്കും. അപ്പോൾ നമ്മൾ ഈ സമയത്തൊന്നും ശരിക്കും ചക്ക ഉണ്ടായി നിൽക്കുന്ന സമയം, ഫലം ഉണ്ടായി നിൽക്കുന്ന സമയത്തൊന്നും ഒരിക്കലും തടി മേടിക്കരുത്. തടി മേടിച്ചാൽ അത് ഇളവനായിട്ട് നിൽക്കും, കടുപ്പമുണ്ടാവില്ല, പെട്ടെന്ന് തടി പൊട്ടുവിടാൻ സാധ്യതയുണ്ട്, തടി ചുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്, കടുപ്പമുണ്ടാവില്ല. അതെന്നാൽ മറിച്ച് ചക്ക ഉണ്ടായി കഴിഞ്ഞ് ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ അടുത്ത മാച്ചക്ക പൊട്ടണതിന് മുമ്പ് നമ്മൾ ആ തടി മേടിക്കുകയാണെങ്കിൽ ആ തടിക്ക് കടുപ്പമുണ്ടാവും, ആ ക്വാളിറ്റിയിൽ നഷ്ടപ്പെടാതെ നമുക്ക് തടി ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം മില്ലിൽ നിന്നൊക്കെ മേടിക്കുന്ന തടിക്ക് നമുക്ക് എങ്ങനെയാ ചക്ക ഉണ്ടായിരുന്ന സമയത്ത് വെട്ടിയതാണോ കടുപ്പമുള്ള തടിയാണോ നമുക്കറിയാൻ പറ്റില്ല. കുടിക്കാതെ മേടിക്കുകയാണെങ്കിൽ നമുക്ക് നോക്കി കണ്ട് മേടിക്കാൻ പറ്റും. ഇതുപോലെ ഇപ്പം നമ്മളിപ്പോൾ മഹാണി നോക്കാൻ വന്ന് മേടിക്കണ്ട. ഞങ്ങൾ കൂടുതലും തടി കുടിക്കാതെ മേടിക്കാറുള്ളൂ, മില്ലിൽ നിന്ന് തടി കൂടുതൽ എടുക്കാറില്ല. അത് ചിലപ്പോൾ ഇടി വെട്ടിയതാണോ അല്ലെങ്കിൽ എന്തെങ്കിലും പറ്റി പോയതാണോ എന്ന് അറിയാൻ പറ്റില്ല, നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നോക്കി നമ്മൾ മേടിക്കുവാണെങ്കിൽ നന്നായിട്ടിരിക്കും. തടി മേടിക്കുമ്പോൾ കുടിക്കാത്തത് പോയി തടി മേടിക്കുവാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇലയും കാണാൻ പറ്റും. ഇത് കട തടിയുടെ കടുപ്പ് ഇറങ്ങിയപ്പോൾ ഇതിനകത്ത് ഇല നോക്കിയാൽ ഇതിനകത്ത് ഫുള്ളും വലിയ ഇലകളാണ്, ഒട്ടും ചെറിയ ഇലകളില്ല. ഈ കടു കടുപ്പുള്ള തടിക്ക് ഇലകൾ ചെറുതായിരിക്കും, വലിപ്പം ഉണ്ടാവില്ല, തീരെ ചെറിയ ഇലകളായിരിക്കും.
ഇപ്പം ഇതിനകത്ത് തന്നെ മഹാണിയുടെ തന്നെ വെട്ടി മറിച്ചടിച്ചിട്ട് ഇത് ഇതിനകത്ത് കായഫലം ഉണ്ടായി തുടങ്ങണുള്ളൂ. അതായത് തടിയിൽ തടി ഇല വന്ന് അതിനകത്ത് പൂവുണ്ടായി തുടങ്ങണുള്ളൂ കേട്ടോ. കായ്ഫലം ഉണ്ടായിട്ടില്ല, നിലവിൽ കായ്ഫലം ഉണ്ടായി തുടങ്ങണുള്ളൂ. ഈ മഹാണിക്കും അതുപോലെ കായും അതൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ സമയത്തും തടി കടുപ്പം കുറവായിരിക്കും. ഇപ്പം നിലവിൽ നമ്മൾ മഹാഗണി കായ പൂത്ത് തുടങ്ങുന്ന സമയം ആവണുള്ളൂ. പ്ലാവ് അങ്ങനെയില്ല, പ്ലാവേൽ മൊത്തം ചക്ക ഉണ്ടായി കിടക്കുക, പ്ലാവേൽ മൊത്തം ചക്ക ഉണ്ടായി കിടക്കുക. അതുപോലെ തേക്കുണ്ട്, തേക്കിനകത്തും പൂവുണ്ടായിരിക്കണ സമയത്ത് കല കായ്ഫലം ഉണ്ടായിരിക്കണ സമയത്ത് കടുപ്പം കുറവായിരിക്കും. എല്ലാവരും അങ്ങനെ ശ്രദ്ധിക്കാറുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് സാധാരണ വന്നത്.